ശ്രീരാമൻ മാതൃകാ പുരുഷനല്ലേ? ശ്രീരാമൻ മാതൃകാ പുരുഷനല്ല. ശ്രീരാമൻ ധർമ്മത്തിൻ്റെ മര്യാദാ പുരുഷോത്തമനാണ്, ധർമ്മവിഗ്രഹമാണ്. ആ ധർമ്മവിഗ്രഹമായ രാമൻ അനുവർത്തിച്ച് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നത് രണ്ടേ രണ്ട് ആശ്രമങ്ങളേ ഉള്ളൂ, ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും. അപ്പൊ ചോദ്യം വരും, വാനപ്രസ്ഥം ചെയ്തില്ലേ? 14 കൊല്ലം കാട്ടിലായിരുന്നില്ലേ? 14 കൊല്ലം വനത്തിലേക്ക് പ്രസ്ഥാനം ചെയ്തെങ്കിലും വാനപ്രസ്ഥായിരുന്നില്ല. അത് അച്ഛൻ്റെ വാക്യം സത്യപ്പെടുത്താൻ വേണ്ടി കാട്ടുപോയതാ. കാട്ടുപോയാൽ വാനപ്രസ്ഥാവില്ല. വാനപ്രസ്ഥാശ്രമം ഭഗവാൻ സ്വീകരിച്ചിട്ടില്ല ശ്രീരാമ അവതാരത്തിൽ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മാതൃക, അത് നേതാവാകട്ടെ ആരോ ആട്ടെ, ചെയ്യുന്നത് അതുപടി അനുകരിക്കുകയല്ല നമ്മൾ വേണ്ടത്. നമുക്ക് സ്വീകാര്യമായതിനെ നമ്മൾ സ്വീകരിച്ച് അനുഷ്ഠിക്കും. ഭക്ഷണാദി വിഷയത്തിലൊക്കെ തന്നെ അവനവന് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ മനസ്സിലാക്കുക. അതേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഇപ്പോൾ നമ്മൾ ജന്തുജന്യമായി ഒന്നും കഴിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ 100% വെജിറ്റേറിയൻ ആണെന്നൊന്നും പറയുന്നില്ല. കാരണം മോര് കഴിക്കാറുണ്ട്, തൈര് കഴിക്കാറുണ്ട്.
അണുക്കളുള്ളതാണ്.
അണുക്കളുള്ളതുകൊണ്ടല്ല പറഞ്ഞത്, അത് ജന്തുന്ന് കിട്ടണല്ലേ, പശുന്ന് കിട്ടണല്ലേ. അണു എല്ലാത്തിലും ഉണ്ടാവില്ലേ? പച്ചക്കറിയിൽ അണുവില്ലേ, പഴത്തിൽ അണുവില്ലേ, എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. നമ്മൾ അറിയാതെ എന്തൊക്കെ ജന്തുക്കളെ കഴിക്കുന്നുണ്ടാവും? എന്തെല്ലാം നമ്മളെ ശരീരത്തിൽ എത്ര കോടി ട്രില്യൺ കണക്കിന് ജന്തുക്കൾ വസിക്കുന്നുണ്ട് നമ്മുടെ ത്വക്കിൽ മാത്രം. ശിരസ് മുതൽ കാല് വരെയുള്ള ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ബില്യൺ കണക്കിനല്ല, ട്രില്യൺ കണക്കിന് ജന്തുക്കൾ പെറ്റു പെരുകി താമസിക്കുന്നുണ്ട് നമ്മളെ ത്വക്കിൽ. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ കഴിക്കണത് എന്തിനൊക്കെയാ? ആർക്കറിയാം? അപ്പം ആരെങ്കിലും ഞാൻ 100% സസ്യാഹാരിയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല.
പ്രസാദത്തിൽ കൊഴുപ്പല്ലേ നമ്മൾ കൊഴുപ്പ്?
അത് പിന്നെ കൃത്രിമം, അത് കൃത്രിമം ചേർത്തത്. അതിപ്പോ ഓരോ വസ്തുവും വാങ്ങുമ്പോൾ ഒന്ന് ഓർമ്മിക്കുക, ഇതിലിപ്പോൾ എന്തൊക്കെ ഉണ്ടാവും. ഇപ്പം നെയ്യ് പറഞ്ഞു വാങ്ങുന്നുണ്ട് കടയിൽ നിന്ന്, അതിലിപ്പോൾ എന്തൊക്കെയാ ഉണ്ടാവുക ആർക്കറിയാം? മൃഗക്കൊഴുപ്പുണ്ടാവും, പാരഫിനുണ്ടാവും, ഒരു സംശയവുമില്ല.
അതിൽ പെട്രോളിയം പ്രൊഡക്ട്സും ഉണ്ടാവും, ആനിമൽ പ്രൊഡക്ട്സും ഉണ്ടാവും. അല്ലാത്ത നെയ്യ് ഇപ്പോൾ കിട്ടണമെങ്കിൽ ഇപ്പോൾ A2 പാലിൽ നിന്നുണ്ടാക്കുന്ന നെയ്യുണ്ട്. ഒരു ലിറ്ററിന് എത്രയാ? 3000 രൂപ. 3000 രൂപയാണ് ഒരു കിലോഗ്രാം നെയ്യിൻ്റെ വില. അത് നെയ്യാവും. അത് അതിൽ നെയ്യേ ഉണ്ടാവുള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല, അധിക സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. സംഗതിയെ വാങ്ങണ നഷ്ടമാണ്, ഒറ്റ സാധനമേ ഉണ്ടാവുള്ളൂ അല്ലേ? അത് മറ്റൊക്കെ പല സാധനങ്ങളും കിട്ടും. ഇപ്പം നമ്മൾ ഈ നല്ലെണ്ണ പറഞ്ഞ സാധനം വാങ്ങുന്നുണ്ട്. നല്ലെണ്ണ, എള്ളെണ്ണ, എള്ളെണ്ണ ആവറേജ് നമുക്ക് കിട്ടുന്ന വില ഒരു ലിറ്ററിന് എത്ര രൂപയാണ്? 300 രൂപ ആവറേജ് വില ഒരു ലിറ്ററിന്. ശരി, നല്ല ക്വാളിറ്റി എള്ള് ഒരു കിലോഗ്രാം എത്ര രൂപയാവും? പോട്ടെ, മോശം ക്വാളിറ്റി എള്ള് ഒരു കിലോഗ്രാം എത്രയാവും? ഏറ്റവും മോശം ക്വാളിറ്റി. അതിൽ നിന്ന് ഏറ്റവും നല്ല ക്വാളിറ്റി ആണെങ്കിൽ 700 മില്ലി ലിറ്റർ എണ്ണയാണ് കിട്ടുക. അപ്പം 2 കിലോഗ്രാമിൽ നിന്നാണ് 1400 കിട്ടുന്നത്, ഏറ്റവും നല്ല ക്വാളിറ്റി ആണെങ്കിൽ. എങ്കിൽ ഉറപ്പല്ലേ ഈ കിട്ടുന്ന സാധനം നല്ല എണ്ണയല്ലാന്ന്? എങ്ങനെ വിൽക്കാൻ പറ്റുക? ഇത്രയ്ക്കധികം മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റുകളും മറ്റ് ഓവർ ഹെഡ്സും എല്ലാം ചെയ്തിട്ട് വമ്പിച്ച പരസ്യത്തിനുള്ള കോസ്റ്റ് അടക്കം ചെലവഴിച്ചിട്ടാണ് നമുക്ക് 310 രൂപയ്ക്ക് കിട്ടുന്നതെങ്കിൽ അതിൻ്റെ 1, 2, 3 ഇടത്തട്ട് കമ്മീഷനും ഒഴിവാക്കി കഴിഞ്ഞാൽ സംഗതി നല്ലെണ്ണ അല്ല എന്നുള്ളത് ഏതൊരു കുട്ടിക്കും അറിയില്ലേ? ഇനിയിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം ഞാൻ പറയുകയാണ്, 1000 രൂപ വേണം ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ സ്വാമി കള്ളനാണ്, കണ്ടോ, 300 കിട്ടണതിന് 1000-നാണ് വിൽക്കണതെന്ന് പറയും. 1000 രൂപയെങ്കിലും ഇല്ലാണ്ട് സഹായിക്കില്ല.